മറ്റു വാർത്തകളിലേക്ക്. 3 ദിവസത്തെ സന്ദർശനത്തിനായി കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് Kozhikode നഗരത്തിലെത്തും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബിന്റെ മകന്റെ വിവാഹ സൽക്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനാണ് ഗവർണർ Kozhikode എത്തുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ റിയാസ് KMR ചേരുന്നു. റിയാസ്, ഈ എങ്ങനെയാണ് SFIയുടെ പ്രതിഷേധം, എങ്ങനെയാണ് പോലീസിന്റെ ജാഗ്രതകൾ? പിന്നീട് മാത്രമല്ല, ഇതൊരു സ്വകാര്യ ചടങ്ങായതുകൊണ്ട് ഈ സാദിഖ് അലിയുടെ വീട്ടിലെ ചടങ്ങിലെത്തുമ്പോൾ പ്രതിഷേധം ഉണ്ടാകില്ല എന്നും പറയുന്നുണ്ട്.
തീർച്ചയായും അജിംഷാദ്, എന്തായാലും ഇന്ന് ഗവർണർ പങ്കെടുക്കുന്നത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകൻ ഡോക്ടർ ഷഹീൻ അലി ശിഹാബ് തങ്ങളുടെ വിവാഹ സൽക്കാര ചടങ്ങിലാണ്. അത് Kozhikode സരോവരത്തിൽ വെച്ചാണ് ഈ സൽക്കാര ചടങ്ങ് നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയാണ് സൽക്കാര ചടങ്ങുള്ളത്. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, ഒപ്പം തന്നെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കൂടാതെ ഗോവ ഗവർണർ PS Sreedharan Pillai അടക്കമുള്ള ആളുകൾ ഒക്കെ വരുന്ന ഒരു ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ വലിയ കനത്ത സുരക്ഷാ സന്നാഹം Kozhikode നഗരത്തിൽ ഇതിൻ്റെ അനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട് പോലീസ്. മാത്രമല്ല, ഗവർണറുടെ സന്ദർശനം, അതായത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടത്തേക്ക് എത്തുക ഏകദേശം ഉച്ചയോടുകൂടിയായിരിക്കും എന്നുള്ളതാണ്. 12 മണി കഴിഞ്ഞായിരിക്കും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ താമസിക്കുന്ന തേഞ്ഞിപ്പലത്തെ ഗസ്റ്റ് ഹൗസിൽ, VVIP guest ഹൗസിൽ, കാലിക്കറ്റ് സർവകലാശാലയുടെ VVIP guest ഹൗസായ കാടമത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് പുറപ്പെടുക. ഗവർണർക്ക് സഞ്ചരിക്കാനായി 3 റൂട്ടുകളാണ് പ്രധാനമായും പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഒരു റൂട്ട് സാധാരണയുള്ള പാത മാത്രമാണ്. മറ്റ് 2 റൂട്ടുകൾ ഏതാണ് എന്നുള്ളത് ഇപ്പോഴും പോലീസ് രഹസ്യമാക്കി തന്നെ വയ്ക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇന്നലെ ഗവർണർ ഈ തേഞ്ഞിപ്പലത്തേക്ക് എത്തുമ്പോൾ കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും തേഞ്ഞിപ്പലത്തെ ഈ സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ആസ്ഥാനത്തിന് മുൻപിൽ SFIയുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ആ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് 100ഓളം SFI പ്രവർത്തകർക്കെതിരെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho അടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ ഇവരെല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. അതേസമയം തന്നെ ഇന്നത്തെ പരിപാടി ഒരു സ്വകാര്യ ചടങ്ങാണ്. അത് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ സൽക്കാര ചടങ്ങായതുകൊണ്ട് തന്നെ ഈ പരിപാടിയിലേക്ക് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ പ്രതിഷേധം വേണ്ട എന്നുള്ളതാണ് CPM-ൽ ഉണ്ടായിട്ടുള്ള ഒരു വിലയിരുത്തൽ എന്നുള്ളതാണ് CPM-ഉമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നമുക്ക് നൽകുന്ന സൂചന. എങ്കിലും ചിലപ്പോൾ ഒരു ഒറ്റപ്പെട്ട കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉണ്ടായേക്കാമെന്ന് പോലീസ് കരുതുന്നുണ്ട്. കാരണം നേതൃത്വത്തിൻ്റെ ഇത് പരിധിക്കപ്പുറം ഒരുപക്ഷെ ഏതെങ്കിലും SFI പ്രവർത്തകനോ DYFI പ്രവർത്തകനോ കരിങ്കൊടി കാണിക്കാനുള്ള സാധ്യതകളും പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷാ സന്നാഹമാണ് പോലീസ് ഒരുക്കുന്നത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗവർണർ വരാൻ സാധ്യതയുള്ള മറ്റ് രണ്ട് വഴികൾ ഏത് എന്നുള്ളത് ഈ നിമിഷം വരെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അത് അവസാന നിമിഷം മാത്രമായിരിക്കും ഏത് റൂട്ടിലൂടെയായിരിക്കും ഗവർണർ സഞ്ചരിക്കുക എന്ന കാര്യം വ്യക്തമാവുക. അതും ഗവർണർ വന്ന് കഴിഞ്ഞതിന് ശേഷമായിരിക്കും. മാത്രമല്ല, കേരള ഗവർണർ മാത്രമല്ല, ഗോവ ഗവർണർ അഡ്വക്കേറ്റ് P Sreedharan പിള്ളയും ഇന്ന് ഇവിടെയുണ്ട്, ഈ പരിപാടിയിലുണ്ട്. ഒപ്പം തന്നെ മറ്റ് നേതാക്കൾ, സ്പീക്കർ N Shamseer അടക്കമുള്ള, ഒപ്പം പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള മുതിർന്ന നേതാക്കൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളെല്ലാവരും തന്നെ ഈ വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി കോഴിക്കോടേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നഗരത്തിലെല്ലാം തന്നെ പോലീസിന്റെ കനത്ത ജാഗ്രതയും സുരക്ഷയും പട്രോളിംഗുമെല്ലാം തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത. ഒരുപക്ഷെ നാളെയായിരിക്കും ഇന്നലത്തേതിൻ്റെ ബാക്കി പത്രമായ പ്രതിഷേധവുമായി SFI രംഗത്ത് വരിക. കാരണം നാളെയാണ് ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ ഉൾപ്പെടെ നേതൃത്വത്തിലുള്ള ഒരു സെമിനാർ കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഗവർണറാണ്. അത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം നാളെ രാത്രിയാണ് ഗവർണർ ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് മടങ്ങുക. അജിം ഷാദ്.
ശരി റിയാസ് KMR ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകി.